സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അകാരണമായി അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകളെ മോചിപ്പിക്കുക, കള്ളക്കേസുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ വില്ലേജ് ഓഫീസിന് മുൻപിൽ ഭരണകൂട ഭീകരതക്കെതിരെ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പ്രതിഷേധ സംഗമം A P അനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഒരു വിധത്തിലാണെങ്കിൽ കേരളത്തിന് പുറത്ത് മറ്റു ചില വിധത്തിൽ അത് കാണും. കേരളത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും മറ്റു തെരഞ്ഞെടുപ്പിലുമൊക്കെ മുസ്ലിം വിരുദ്ധത ഉയർത്തിപ്പിടിക്കുന്ന ബി ജെ പി കേരളത്തിന് പുറത്ത് ക്രിസ്തീയ വിരുദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ന്യൂനപക്ഷങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അവർക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോയി ഈ രാജ്യം ഒരു മതേതര രാജ്യമാണ് എന്നുള്ള ഒരു സങ്കല്പത്തെ തന്നെ മാറ്റിമറിച്ചുകൊണ്ടാണ് ബി ജെ പി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ശക്തമായ നിലപാടെടുക്കുന്നു. രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ എടുത്ത ആ ആരോ പറഞ്ഞ ആരോപണങ്ങൾ, അതിന്റെ പേരിൽ എഫ് ഐ ആർ ഇട്ട് അവർ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് പിന്നീട് അത് നേരെ എൻ ഐ എയിലേക്ക് പോകുന്ന സാഹചര്യം. എൻ ഐ എ എന്നൊക്കെ പറയുന്ന ഏജൻസികൾ നമുക്കറിയാം, ഇന്ന് ഗവൺമെന്റ് എന്താഗ്രഹിക്കുന്നു, ഏത് രീതിയിൽ മുന്നോട്ട് പോകണം, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഏജൻസികളായി, അന്വേഷണ ഏജൻസികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി മെമ്പർമാരായ K T Ajmal, P A Vasudevan, D C C vice president K C Kunju Muhammad, block committee ഭാരവാഹികളായ ടി വിനയദാസ്, അഷ്റഫ് പാറശ്ശേരി, കാപ്പിൽ മുരളി, മാളിയേക്കൽ ഉണ്ണി, വി ശിവശങ്കരൻ, റഹീം മൂർഖൻ, കെ വിജയരാജൻ, എം ബാബുമണി, മണ്ഡലം പ്രസിഡന്റുമാരായ പി ടി ജബീബ് സുക്കീർ, അഷ്റഫ് കന്നങ്ങാടൻ, പന്താർ മുഹമ്മദ്, വി എം ഇബിനു കബീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.